ബീച്ചിലെത്തിയാൽ ബീച്ച് ലുക്ക്. നടി പ്രിയ വാര്യർ അതീവ ഗ്ലാമറസായി. കൊച്ചു വസ്ത്രങ്ങളുടുത്ത് കടൽ വെള്ളത്തിൽ. ഇത് ആദ്യമായൊന്നുമല്ല, ഇടയ്ക്കിടെ നടത്തുന്ന ഫോട്ടോഷൂട്ടാണ്. ഒന്നിൽ നിന്ന് ഒന്ന് എന്ന രീതിയിലെല്ലാം വ്യത്യസ്തമായിരിക്കും. ബീച്ച് ലുക്കിലുള്ള ഗ്ലാമർ ചിത്രങ്ങൾ ആരാധകർക്കായി പങ്കുവെച്ച് നടി പ്രിയ വാര്യർ. അതീവ ഗ്ലാമറസായി കടൽ തീരത്ത് ഉല്ലസിക്കുന്ന പ്രിയയെ ചിത്രങ്ങളിൽ കാണാം. സിനിമയിൽ നിന്നും അല്പം ഇടവേളയെടുത്ത താരം ഇപ്പോൾ അവധി ആഘോഷിക്കുകയാണ്. അത് വിദേശത്താണോ സ്വദേശത്താണോ എന്ന് താരം വെളിപ്പെടുത്തിയിട്ടില്ല. അജിത്ത് നായകനായി എത്തിയ ഗുഡ് ബാഡ് അഗ്ലിയിലൂടെ tamil പ്രേക്ഷകരുടെ ഇടയിലും വൈറലായി മാറിയിരിക്കുകയാണ് പ്രിയ. ചിത്രത്തിലെ നടിയുടെ പെർഫോമൻസും dance നമ്പറും ഏറെ ആരാധകരെ സൃഷ്ടിച്ചു കഴിഞ്ഞു. മന്ദാകിനിയാണ് നടിയുടേതായി അവസാനം റിലീസ് ചെയ്ത ചിത്രം. വിഷ്ണുപ്രിയ എന്ന ചിത്രത്തിലൂടെ ഈ വർഷം കന്നഡയിലും അരങ്ങേറ്റം കുറിച്ചിരുന്നു. 3 ബോളിവുഡ് ചിത്രങ്ങളിലും ഇതിനോടകം പ്രിയ അഭിനയിച്ചു കഴിഞ്ഞു. ത്രീ മങ്കീസ്, യാരിയാൻ 2 എന്നിവ ഈ വർഷം റിലീസ് ചെയ്തു. ലവ് ഹാക്കേഴ്സ് എന്ന ഹിന്ദി ചിത്രമാണ് നടിയുടേതായി റിലീസിനൊരുങ്ങുന്ന അടുത്ത പ്രൊജക്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.